ഞാൻ എന്റെ മുഅ്മിനീങ്ങളോട് പറയട്ടെ, എന്റെ സഹോദരിമാരോട് പറയട്ടെ, വിശുദ്ധ റമളാൻ 25 നമ്മൾ നോമ്പനുഷ്ഠിച്ചില്ലേ? അള്ളാഹുവിന് വേണ്ടി നമ്മൾ പാതിരാ നേരത്തെ എഴുന്നേറ്റ് ആഹാരം കഴിച്ച് നോമ്പ് അനുഷ്ഠിച്ച് വളരെ സന്തോഷത്തോടെ 25 രാവുകൾ 25 സമയങ്ങൾ കഴിഞ്ഞില്ലേ? ചോദിക്കട്ടെ, മലക്കുകളുടെ ലിസ്റ്റിലേക്ക്, മലക്കുകളുടെ എഴുത്തിലേക്ക് വല്ലതും നമ്മൾ ബാക്കി വെച്ചിട്ടുണ്ടോ? നന്മയുടെ മലക്കുകൾ ഒരു ഭാഗത്ത്, തിന്മയുടെ മലക്കുകൾ ഒരു ഭാഗത്ത്. ഇവര് നമ്മുടെ അടക്കവും അനക്കവും മുഴുവനും വീക്ഷിച്ച് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് എഴുതാൻ മാത്രം സൽക്കർമ്മങ്ങൾ നമുക്കെന്താ ഉള്ളത്? ഇത്രയും ദിവസം നോമ്പനുഷ്ഠിച്ച് തന്റെ സഹോദരാ, നാവിനെ നിയന്ത്രിക്കാൻ പഠിക്കാൻ കഴിഞ്ഞോ? കണ്ണിനെ നിയന്ത്രിക്കാൻ പഠിക്കാൻ നിനക്ക് കഴിഞ്ഞോ? അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കാൻ നീ ശ്രമിച്ചു തുടങ്ങിയോ? ഇത്രയും നാള് നമ്മൾ അള്ളാഹുവിന് വേണ്ടി നോമ്പനുഷ്ഠിച്ച്, അള്ളാഹുവിന് വേണ്ടി ജീവിച്ചിട്ട്, അള്ളാഹ്ക്ക് വേണ്ടി തറാവീഹ് നിസ്കരിച്ചിട്ട്, അള്ളാഹ്ക്ക് വേണ്ടി ഇത്രയും ഒരുങ്ങിയിട്ട് ഇത്ര വരെ എത്തിയിട്ട് ചോദിക്കട്ടെ, നമുക്കെവിടെ അള്ളാഹു തആല ഒരുക്കിയ ആ ഒരു മഹാഭാഗ്യത്തിലേക്ക് എത്താൻ പറ്റിയത്? നിങ്ങൾ നോക്ക്, മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, റമളാൻ എന്ന ചാൻസ് കിട്ടിയിട്ടും രക്ഷപ്പെടാത്തവൻ അവൻ ഭയങ്കര ഹതഭാഗ്യനാണെന്ന് ഖാല റസൂലുള്ളാഹി. റമളാന് കിട്ടിയിട്ടും രക്ഷപ്പെടാൻ പറ്റാത്തവൻ അവന്റെ കാര്യം വളരെ അബദ്ധമാണ്, പ്രയാസമാണ്. ഞാനൊരു ചെറിയ ഉദാഹരണം പറയട്ടെ. അല്ലാഹു തആല നമുക്ക് നോമ്പ് നിർബന്ധമാക്കിയത് എന്തിനാണ്? അള്ളാഹു നമ്മോട് 30 നാൾ നോമ്പനുഷ്ഠിക്കാൻ പറഞ്ഞത് എന്തിനാണ്? ഖുർആൻ പറയുന്നു, കുതിബ അലല്ലദീന കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും. നിങ്ങൾക്കും നിങ്ങളുടെ മുമ്പുള്ളവരോടും നമ്മൾ നോമ്പനുഷ്ഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നറിയുമോ അതിന്റെ കാരണം? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ അള്ളാഹുവിന് തഖ്വ ചെയ്യുന്ന അടിമകളാവാൻ വേണ്ടി. നിങ്ങൾ അള്ളാഹുവിന് തഖ്വ ചെയ്യുന്ന അടിമകളാകാനാണ് നിങ്ങളോട് നോമ്പനുഷ്ഠിക്കാൻ പറഞ്ഞതെന്ന് ഖാലല്ലാഹു അസ്സ വജൽ. വളരെ പ്രധാനപ്പെട്ട നോമ്പ്. ഞാൻ ചോദിക്കുന്ന 25 ദിവസം അനുഷ്ഠിച്ചിട്ട് നമ്മൾ മുത്തഖീങ്ങളിലേക്ക് ചേർന്നിട്ടുണ്ടോ സഹോദരാ? വഅ്ള് കേൾക്കുന്ന സഹോദരി, നമുക്ക് അല്ലാഹു തആല പറഞ്ഞ തഖ്വ എന്ന സംവിധാനത്തിലെത്താൻ പറ്റിയിട്ടുണ്ടോ? ഒരല്പസമയം നമുക്കൊന്ന് ആലോചിക്കാം. തഖ്വ എന്ന് പറഞ്ഞാൽ ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബു നവാഹി.
അള്ളാഹുവിന്റെ കൽപ്പനകൾ പൂർണ്ണമായി ജീവിതത്തിൽ പകർത്തുകയും അള്ളാഹു വിരോധിച്ചത് പൂർണ്ണമായി കൈയൊഴിയുകയും ചെയ്യുക. ഇതിനാണ് തഖ്വ എന്ന് പറയുന്നത്. 25 ദിവസത്തെ നോമ്പ് കൊണ്ട് നിനക്കതിന് പറ്റിയോ ഇല്ലയോ നാം അതാണ് ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. 25 ദിവസം പട്ടിണി കിടന്നിട്ട് സഹോദര, നിന്റെ കണ്ണുകൊണ്ട് നിനക്ക് ഹറാമ് കാണാത്തൊരവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയോ? നിന്റെ നാവ് കൊണ്ട് അള്ള പൊരുത്തപ്പെടാത്തത് മിണ്ടാത്തൊരവസ്ഥ കിട്ടിയോ? നിന്റെ നാവിൻ തുമ്പത്ത് അള്ള പൊരുത്തപ്പെടാത്തത് പറയാത്ത ഒരു സമയമുണ്ടായോ? ശരിക്ക് ചിന്തിച്ചാൽ വളരെ പുറകിലാണ് നമ്മൾ. ഇപ്പോഴും പല നിലക്കും പല നിലക്കും നമുക്ക് ഹറാമിൽ നിന്ന് മാറാൻ കഴിയുന്നില്ല. വാസ്തവമല്ലേ? മഹാന്മാരായ ഇമാമിയങ്ങൾ ഓർമ്മപ്പെടുത്തുന്ന മനുഷ്യ, വളരെ ശ്രദ്ധിച്ചോളണം. വിശുദ്ധ റമദാനിന്റെ കൂടി പൊരുത്തക്കേട് വാങ്ങാൻ ഇടവരരുത്. മുത്തഖീങ്ങളാവാനാണ് നിന്നോടല്ല നോമ്പെടുക്കാൻ പറഞ്ഞത്. അതുകൊണ്ട് നോമ്പ് കൊണ്ട് നീ അള്ളാഹുവിനെ വഴിപ്പെടുന്നവനാവുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ചോദിക്കട്ടെ, റമദാനിലെ നോമ്പ് അള്ളാഹു നിർബന്ധമാക്കിയത് ഇത്തരക്കാരായ അടിമകളായി നമ്മൾ മാറാനാണെന്ന് ഖുർആൻ പറയുന്നു. 25 നോമ്പ് കഴിഞ്ഞിട്ടും ഖൽബ് മാറാത്ത അവസ്ഥയിലല്ലേ നമ്മളുള്ളത്? ഇപ്പോഴും പലിശയിൽ തന്നെ ജീവിക്കുന്നവരല്ലേ? ഇപ്പോഴും നമ്മളെ പലരുടെയും സ്ഥിതി അത് തന്നെയല്ലേ? പലിശയിൽ നിന്ന് മാറുന്നില്ല. പട്ടിണി കിടക്കാൻ പട്ടിണി കിടക്കുന്നുണ്ടെന്നതല്ലാതെ ആരുണ്ട് സഹോദരന്മാരെ അള്ളാഹുവിനോട് അടുത്ത മനസ്സുള്ളവർ? എത്ര ചെറുപ്പക്കാരുണ്ട്. എന്നാൽ ഒരാൾ പറയുന്നു, ഉസ്താദേ, എന്റെ സുഹൃത്തുക്കൾ നല്ലൊരു ശതമാനം ഉലമാക്കളാണ്, ഉസ്താദുമാരോടാണ് എന്റെ കൂട്ടുകെട്ട് മുഴുവനും. പക്ഷെ എനിക്കെന്തോന്നറിയില്ല, അന്യ സ്ത്രീകളെ കാണുന്നതിന് ഒരു പ്രത്യേക താല്പര്യമാണ്. അന്യ സ്ത്രീകളോട് സംസാരിക്കുന്നതിന് എനിക്കൊരു മടിയുമില്ല. അവരെ കാണുമ്പോ എന്തോ ഒരു ദൗർബല്യം, എന്തോ ഒരു കുഴപ്പം. എനിക്ക് നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, സക്കാത്തുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ അള്ളാഹു വിരോധിച്ചത് കൈയൊഴിക്കാൻ എനിക്ക് കഴിയുന്നില്ല. ഞാൻ പിന്നെയും പിന്നെയും ഹറാമ് കണ്ടുപോവുകയാ. എനിക്കിതിൽ നിന്നൊന്ന് മോചനത്തിന് എന്താണൊരു വഴിയുള്ളതെന്ന് ചോദിച്ചൊരാളെ ഓർക്കുകയാണ്. ഞാൻ പറയുന്നത് സഹോദരാ, ഇബാദത്ത് മാത്രം പോരാ, അള്ള വിരോധിച്ചത് ജീവിതത്തിൽ കൈയൊഴിയണം. നാവ് കൊണ്ടൊരു തെറ്റും പറയാത്ത നാവായി നമ്മുടെ നാവിനെ നമുക്ക് മാറ്റാൻ പറ്റണം. നമ്മുടെ കണ്ണ് ഹറാമ് കാണുമ്പോ ചിമ്പിക്കളയുന്ന പൂട്ടിക്കളയുന്ന കണ്ണാവണം. നമ്മുടെ കൽബ് അള്ള പൊരുത്തപ്പെടാത്ത ചിന്തിക്കാത്ത കൽബാവണം. അപ്പോഴാണ് നമ്മൾ മുത്തഖീങ്ങളാവുന്നത്. അവിടെയാണ് റമദാൻ നമുക്ക് അനുകൂലമാകുന്നത്. ഈ റമദാന് വിട പറയുന്ന സമയത്ത് ചോദിക്കുന്ന എന്റെ മുഅ്മിനായ മനുഷ്യ, വഅദ് കേൾക്കുന്ന ഉമ്മ, നമ്മുടെ സ്ഥിതി എന്താണെന്ന് ഓർത്തു നോക്കൂ. നിസ്കാരം ഖളാക്കുന്നതിനൊരു മടിയുമില്ല. റമദാനിൽ പോലും നിസ്കാരം ഖളാക്കിയവരില്ലേ? അതുപോലെ മാതാപിതാക്കളോട് പിണങ്ങിയവരില്ലേ? ഭർത്താവിനെ വഞ്ചിക്കുന്ന സഹോദരിമാരില്ലേ? ഒരു നിലക്കും അല്ല പൊരുത്തപ്പെടാത്ത ജീവിതം നയിക്കുന്നവരില്ലേ? റമദാനു ശരീഫ് തീരാറായില്ലേ? അല്ലാഹു തആല 12 പ്രത്യേകതകൾ ഖുർആനിലൂടെ എടുത്തു പറഞ്ഞ വിഭാഗമായി ഞാനും നിങ്ങളും മാറണം. അതാണ് നോമ്പിന്റെ ലക്ഷ്യം. അത് മാറിയിട്ട് അത് കിട്ടുന്നതിന് പകരം നാം എവിടെയും എത്താതെ പോയാൽ അപകടമല്ലേ? റമദാന് കൂടി നമുക്കെതിരാവുകയില്ലേ? അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. അവന്റെ പൊരുത്തത്തിലും തൃപ്തിയിലും താഴത്തിലുമുള്ള നോമ്പും ഇബാദത്തുമായി അള്ളാഹു നമ്മളെ കബൂലാക്കി തരട്ടെ. ഇനിയും നിങ്ങൾ ഓർത്തു നോക്കൂ, ഇത്രയും തറാവീഹുകൾ നമ്മൾ നിസ്കരിച്ചെങ്കിലും ഒരു തറാവീഹെങ്കിലും തുടക്കം മുതൽ ഒടുക്കം വരെ പൂർണ്ണമായ ഖുശൂഓടുകൂടെ നിസ്കരിച്ചത് നമുക്കുണ്ടോ? നാം ആ സമയത്തും വിവിധ ചിന്തകളിലാണ്. തറാവീഹിന്റെ സമയം തന്നെ സുബ്ഹാനല്ലാഹ്, നമ്മുടെ മനസ്സെവിടെയാണുള്ളത്? നോക്കൂ, എത്ര വലിയ പുറകിലാ നമ്മളുള്ളത്, എത്രയോ എത്രയോ പുറകിലാ നമ്മളുള്ളത്. ഇനി നോമ്പ് തന്നെ വെറും പട്ടിണി മാത്രമല്ലേ നമുക്കുള്ളത്. നാം ഒന്ന് മാറണ്ടേ? ഇനി ആകെ കുറഞ്ഞ ദിവസങ്ങളാണുള്ളത്. ആ ദിവസം കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ 12 പ്രത്യേകതകളുള്ളവരായി നമ്മൾ മാറണം. അള്ളാഹുവിന്റെ സഹായം അതിനാവശ്യമാണ്. റബ്ബിനോട് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു അവന്റെ മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് സ്വാലിഹീങ്ങളെ കൊണ്ട് റബ്ബ് നമ്മളെ നന്നാക്കി തരട്ടെ. സൂറത്തുൻ നൂറിൽ അള്ളാഹു പറയുന്നുണ്ട്, വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു, അള്ളാഹുവിന്റെ ഔദാര്യവും അവന്റെ പ്രത്യേകമായ ഒരു ഫദ്ലുമില്ലെങ്കിൽ മാ സക്കാ മിൻകും മിൻ അഹദിൻ, നിങ്ങളിൽ ആർക്കും തന്നെ വിജയിക്കാൻ കഴിയില്ല. അള്ളാഹുവിന്റെ സഹായമാണ് ഉണ്ടാവേണ്ടത്, അവന്റെ ഔദാര്യമാണ് കിട്ടേണ്ടത്. റബ്ബ് അവന്റെ ഔദാര്യം കൊണ്ട് നമ്മളെ നന്നാക്കട്ടെ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരു നിസ്കാരവും എനിക്കിനി നഷ്ടപ്പെടുകയില്ല, ഒരു സുബഹിയും ഞാനിനി ഖളാ ആക്കുകയില്ല, ഒരൊറ്റ ഒരാളോട് പോലും എന്റെ കൽബിലിനി വെറുപ്പുണ്ടാവുകയില്ല, ഞാൻ ഒരു പെണ്ണിനെയും നോക്കുന്ന പ്രകൃതക്കാരനാവുകയില്ല. പരമാവധി കണ്ണ് നിയന്ത്രിച്ചുകൊണ്ട്, എന്റെ കൽബ് നിയന്ത്രിച്ചുകൊണ്ട്, എന്റെ ചെവി നിയന്ത്രിച്ചുകൊണ്ട് ഞാൻ എന്റെ റബ്ബിന് വേണ്ടി ജീവിക്കുന്നവനാകുമെന്നുള്ള ഒരു പ്രതിജ്ഞ സദസ്സിൽ വെച്ച് ചെയ്യുക. അള്ളാഹു അതിന് നമ്മളെ സഹായിക്കട്ടെ. ഔലിയാക്കന്മാരെ ഇടയാളന്മാരാക്കി നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അള്ളാഹു മഹാനായ അശ്ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെ ബറക്കത്ത് കൊണ്ട് റബ്ബ് നമ്മളെ നന്നാക്കട്ടെ.
അള്ളാഹുവിന്റെ സഹായം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഔലിയാക്കളെ മുൻനിർത്തി നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. റബ്ബേ, 25 ദിവസം ഞങ്ങൾ പട്ടിണി കിടന്നെങ്കിലും ഞങ്ങൾക്ക് എവിടെയും എത്താനായിട്ടില്ല, ഞങ്ങൾ എങ്ങും എത്തിയില്ലല്ലോ, ഒന്ന് നീ അടുപ്പിച്ചു തരണേ റബ്ബേ. അള്ളാഹു എത്ര നല്ലവനാണ് സുഹൃത്തുക്കളെ. നമ്മൾ ഇത്രയും അകന്നിട്ടും ഇന്ന് വരെ അള്ളാഹു നമുക്ക് ചാൻസ് തരൽ നിർത്തിയില്ലല്ലോ. നമുക്ക് പിന്നെയും ഒരു റമദാൻ അള്ളാഹു തന്നില്ലേ? കള്ളുകുടിയന്റെ സ്ഥിതി ആലോചിച്ചു നോക്ക്. അവൻ മദ്യപിച്ചതിന്റെ പേരിൽ അള്ളാഹു അവന്റെ ആരോഗ്യം നിശ്ചലമാക്കുന്നില്ല. വീണ്ടും അവൻ ആരോഗ്യം കൊടുക്കുന്നു, വീണ്ടും അവന് പണം കൊടുക്കുന്നു. എന്റെ അടിമ നന്നാവുമായിരിക്കും, അവന് ഇനിയും ഒരു അവസരം കൊടുത്തു നോക്കാം എന്ന നിലക്ക് റബ്ബ് തരുന്ന ആനുകൂല്യമാണിപ്പോ നമ്മൾ ലഭിക്കുന്ന ഓരോ ദിവസങ്ങളും. നമ്മൾ പെട്ടെന്ന് നന്നാവേണ്ടതുണ്ട്. ഇനി ഒരു റമദാൻ പ്രതീക്ഷിക്കണ്ട. സഹോദരിമാരെ, ജീവിതത്തിൽ വന്നുപോയ തെറ്റുകൾക്ക് പരമാവധി റബ്ബിനോട് പൊട്ടിക്കരയാൻ പറ്റിയ നല്ല നല്ല രാവുകളും ദിവസങ്ങളുമാണുള്ളത്. വേണമെന്ന് വെച്ചാൽ ഒരൊറ്റ നിമിഷം കൊണ്ട് നന്നാവാനുള്ള ആളുകളെ നമ്മളുള്ളൂ. ഒരൊറ്റ മണിക്കൂർ കൊണ്ട് മാറാൻ പറ്റിയവരെ നമ്മളുള്ളൂ. ഒന്ന് വേണമെന്ന് കരുതണം, എന്നിട്ട് റബ്ബിലേക്കൊന്നടുക്കണം. അള്ളാഹു നമ്മളെ നന്നാക്കട്ടെ. കേട്ടിട്ടുണ്ടോ നിങ്ങൾ ഉത്ബത്തുൽ ഗുലാം എന്ന് പറയുന്ന ഒരു യുവാവിന്റെ ചരിത്രം? ഇമാമുൽ ഗസാലി റളിയല്ലാഹു അൻഹു തന്റെ മുകാശഫയുടെ തുടക്കത്തിൽ പറയുന്നുണ്ട്, വളരെ വൃത്തികെട്ട ജീവിതം കൊണ്ട് അറിയപ്പെട്ട ഒരു മനുഷ്യൻ. അയാളെ പേര് പറഞ്ഞാൽ തന്നെ ആളുകൾക്ക് കുപ്രസിദ്ധിയാണ്. ആ മനുഷ്യന്റെ മോശപ്പെട്ട പ്രവൃത്തികളാണ് അയാളെ അറിയിച്ചിരുന്നത്. പേര് ഉത്ബത്തുൽ ഗുലാം എന്നാണ്. ഒരു നാള് മിസറിന്റെ തെരുവോരത്തൂടെ നടന്നു പോകുമ്പോ ഹസൻ ബസരി റളിയല്ലാഹു അൻഹുവിന്റെ ഒരു പ്രഭാഷണ സദസ്സ് നടക്കുന്നുണ്ട്. മദ്യപിച്ച് കൂത്താടി നടക്കുന്ന ഉത്ബത്തുൽ ഗുലാം എന്ന യുവാവ് ആ വഅളിന്റെ സദസ്സിന്റെ ഒരു ഏറ്റവും അവസാനത്തെ ബെഞ്ചിൽ അവിടെ വന്നിരിക്കുകയാണ്. വെറുതൊന്ന് ഇരുന്നതാണ്, ഒരു സമയം പോട്ടെ എന്ന് കരുതിയിരുന്നതാണ്. അന്നത്തെ വഅളിൽ മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു സൂറത്തുൽ ഹദീദിൽ നിന്ന് ആയത്തോതിയിട്ടാണ് സംസാരിക്കുന്നത്. അലം യഇനി ലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ്. അല്ലാഹുവിനെ ഭയപ്പെട്ട് മുഅ്മിനീങ്ങളെ, നിങ്ങൾക്കാർക്കും ഇനിയും സമയമായില്ലേ? അള്ളാനെ പേടിച്ചൊന്ന് കരയുന്ന മനസ്സ് നിങ്ങൾക്ക് ഇനിയും നേരമായില്ലേ? നിങ്ങളെന്താണ് നിങ്ങളെക്കുറിച്ചോർത്ത് കരയാത്തത്? നിങ്ങൾക്കെന്താണ് നിങ്ങളെ പാരത്രിക ലോകത്തെക്കുറിച്ചൊരു വിഷമം തോന്നാത്തത്? നിങ്ങൾക്കെന്താണ് ഖബറിനെ കുറിച്ച് സങ്കടം വരാത്തത്? നിങ്ങൾക്കൊക്കെ എന്തു പറ്റി ജനങ്ങളെ?
എന്ന് സൂറത്തുൽ ഹദീദിൽ അല്ലാഹു ചോദിക്കുന്ന ഭാഗമാണ് ഹസൻ ബസരി റളിയല്ലാഹു അൻഹു തന്റെ വഅളിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയത്. ആ വഅള് കേട്ടുകൊണ്ട് മഹാന്മാരായ ആളുകൾ മുഴുവനും കരയുകയാണ്. എന്തേ ഞാൻ കരയാത്തത്? എന്റെ വഅള് കേൾക്കുന്ന മുഅ്മിനീങ്ങളെ, ഏതെല്ലാം ആളുകൾക്ക് എന്തെങ്കിലും അപകടങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് എന്ത് വിഷമം നമുക്കുണ്ട്. നമ്മളെ സുഹൃത്തുക്കൾക്ക് മരണം വരുമ്പോൾ നാം എന്തെല്ലാം വെപ്രാളപ്പെട്ടു. പക്ഷേ നമ്മളെ ജീവിതത്തിൽ ആ ഒരു മരണം വരുന്നതിനെ കുറിച്ച് നമുക്ക് ഭയമുണ്ടോ? നമ്മളെ സ്വന്തം ഖബറിനെ കുറിച്ച് ഓർത്ത് നമ്മൾ ഇന്ന് വരെ കരഞ്ഞിട്ടുണ്ടോ? ഉമ്മമാരെ, അള്ളാഹുവിന്റെ കോടതിയിലെ ഹിസാബ് ഓർത്ത് കരയാനായോ? റമദാനിൽ എത്ര നല്ല നല്ല രാവുകൾ കഴിഞ്ഞുപോയി. അത്താഴ സമയത്ത് അത്താഴം കഴിച്ച് പിന്നെയും കിടന്നുറങ്ങുന്നതിന് പകരം തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് കരഞ്ഞുകൊണ്ട്, റബ്ബേ, എന്റെ പാരത്രിക ലോകത്തിന്റെ സ്ഥിതി എന്താണ് അല്ലാ എന്ന് ചോദിച്ച് കരയാൻ ഇനിയും നേരമായില്ലേ? എത്ര കൊല്ലമായടാ ഇങ്ങനെ നടക്കുന്നത്, നിനക്കെന്തേ ഒന്ന് മാറണ്ടേ? നിനക്കൊരു പരിവർത്തനത്തിനൊരു മാറ്റത്തിനു ഇബാദത്തുകളിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുത്ത് നിന്റെ സ്വന്തം കാര്യത്തിൽ കരഞ്ഞുകൊണ്ട് മുന്നേറാൻ നിനക്കിനിയും സമയമായില്ലേ എന്നിങ്ങനെ ചോദിക്കുന്ന ആയത്താണ് മഹാനായ ഹസൻ ബസരി തങ്ങൾ ഓതുന്നത്. ആ യുവാവിന്റെ മനസ്സ് വേദനിച്ചു. അദ്ദേഹം ആ പുറകിൽ നിന്ന് എണീറ്റുകൊണ്ട് ഉറക്കെ വിളിച്ചു ചോദിക്കുകയാണ്, യാ തഖിയ്യൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക് തഖ്വ പറയുന്ന ഉസ്താദേ, ഉസ്താദേ, എന്റെ തൗബ അല്ലാഹു സ്വീകരിക്കുമോ? അയാൾക്ക് വേദനയുണ്ട്, അയാൾക്ക് വിഷമമുണ്ട്. ഉസ്താദേ, എന്റെ തൗബ അല്ലാഹു സ്വീകരിക്കുമോ? ഹസൻ ബസരി തങ്ങൾ തൗബ സ്വീകരിക്കുമെന്ന് മറുപടി പറഞ്ഞു. യുവാവിന്റെ മറുപടി, ഉസ്താദേ, നിങ്ങൾ കരുതുന്നത് പോലെ ഒരു ചെറിയ ദോഷിയല്ല ഞാൻ. എന്റെ തെറ്റുകൾ വാനലോകത്തുള്ള നക്ഷത്രങ്ങൾക്ക് തുല്യമാ. ഒരുപാട് അരുതാത്തത് വന്നുപോയി. ഞാനൊന്ന് കരഞ്ഞാൽ അള്ളാഹു എന്നെ തിരിച്ചു സ്വീകരിക്കുമോ? ഹസനുൽ ബസരി പറയുന്നു, അള്ളാഹു സ്വീകരിക്കും. പിന്നെയും ചോദിക്കുന്നു, ഉസ്താദേ, കടലിലെ തിരമാലകൾക്ക് കണക്കാണ് എന്റെ ദോഷങ്ങൾ, അള്ളാഹു എന്നെ സ്വീകരിക്കുമോ? മഹാനവറുകൾ പറഞ്ഞു, അള്ളാഹു സ്വീകരിക്കും. അത് പറഞ്ഞപ്പോ വളരെ പ്രതീക്ഷയോടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വയല് കഴിഞ്ഞ് പോകുന്ന സമയം ഹസൻ ബസരി റളിയല്ലാഹു അൻഹു യുവാവിനെ വിളിച്ചുകൊണ്ട് പറയുന്ന, യാ ശബ്ബൻ ലിറബ്ബിൽ അർശി ആസി അതദ്രി മാ ജസാഉ ദബിൽ മആസി. മോനെ, അള്ളാഹുവിന് തെറ്റ് ചെയ്യുന്ന യുവാവേ, നിനക്കറിയുമോ തെമ്മാടികൾക്കുള്ള അദാബിന്റെ ലോകം, നരകം നിനക്കറിയുമോ? അത് സഹിക്കാൻ നിനക്ക് കഴിയുമെങ്കിൽ തെറ്റ് ചെയ്തോ, ഇല്ലെങ്കിൽ വേഗം നന്നായിക്കോ. ഇങ്ങനെ അർത്ഥം വരുന്ന നാലുവരി പദ്യമങ്ങ് പാടിക്കൊടുത്തപ്പോ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു വായിൽ നിന്ന് കേട്ടപ്പോൾ ഈ മനുഷ്യൻ കരഞ്ഞുകൊണ്ട് ബോധരഹിതനായി അവിടെ വീഴുകയാണ്. ചുരുക്കി പറയട്ടെ, ഇമാം ഗസാലി തങ്ങൾ പറയുന്നു, അദ്ദേഹം അവിടുന്ന് എണീറ്റു തന്റെ ബോധോദയ ശേഷം വീട്ടിലേക്ക് നടന്നെത്തുകയും അദ്ദേഹത്തിന്റെ മനസ്സിലൊരു വേദനയുണ്ടല്ലോ, എനിക്കൊന്ന് നന്നാവണമല്ലോ, എന്റെ ഇന്നത്തെ നില തുടർന്നു പോയാൽ മരിച്ചതിന്റെ ശേഷം എനിക്കൊന്നും നേടാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞാനൊന്ന് ഉഷാറാവാൻ ഒരുങ്ങുകയാ. രണ്ടരക്കയത്ത് നിസ്കരിച്ച് പൊട്ടിക്കരഞ്ഞിട്ട് അള്ളാഹുവിനോട് പറയും, അള്ളാഹുവേ, എന്നെ നീ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ജീവിതത്തിൽ മൂന്ന് അടയാളങ്ങൾ നീ എനിക്ക് കാട്ടിത്തരണം. ഒന്നാമത് എനിക്ക് വേണ്ടത്, എനിക്ക് തീരെ മതപരമായ വിജ്ഞാനമില്ല, ഞാനൊന്നും പഠിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ധാരാളം വിജ്ഞാനം തരണം അല്ലാ. എനിക്ക് ഇൽമുണ്ടാവണം, അതിനുവേണ്ടി നീ എന്നെ സഹായിക്കണം. രണ്ടാമത് എനിക്ക് ഖുർആൻ തീരെ പാരായണം ചെയ്യാൻ അറിയില്ല, അത് ഓതാനുള്ള ഒരു കഴിവ് എനിക്ക് നീ തരണം, ഞാൻ നന്നായതിന്റെ ലക്ഷണമായിട്ട് വേണം. മൂന്നാമത് എനിക്ക് വേണ്ടത്, ഇനി ഞാനിനി ഒരു തൊഴിലിനും പോവുകയില്ല, എനിക്ക് വേണ്ട ആഹാരം കൃത്യമായി നീ തരണേ അല്ലാ. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഇത് മൂന്ന് കാര്യം അന്ന് ദുആ ചെയ്ത ഉത്ബത്തുൽ ഗുലാം എന്ന വ്യക്തി അദ്ദേഹമായിരുന്നത്ര ആ കാലഘട്ടത്തിൽ പിൽക്കാലത്ത് പിന്നെ വലിയ ഒരു ആലിമായി മാറിയത്. സമകാലികരായ പലരും പല വിഷയങ്ങൾക്കും അവസാനമായി ചെന്നെത്തിയിരുന്നത് ഉത്ബത്തുൽ ഗുലാമിന്റെ അടുത്തേക്കായിരുന്നു. അള്ളാഹു അദ്ദേഹത്തിന് ലദുന്നിയായ ഇൽമു കൊടുത്തതാ. അള്ളാഹു തന്നെ ഇൽമു കൊടുത്തിരിക്കുകയാണ്. മാത്രവുമല്ല, ഉത്ബത്തുൽ ഗുലാം ഖുർആൻ ഓതിയാൽ, അദ്ദേഹം പാരായണത്തിന് വേണ്ടി നിന്നാൽ ഏത് മനുഷ്യനും ആ ഖിറാഅത്ത് കേൾക്കുമ്പോ കരച്ചിൽ വരുമായിരുന്നത്രേ. മൂന്നാമത്തെ കറാമത്ത് ഇമാം ഗസാലി തങ്ങൾ പറയുകയാണ്, ഈ ഉത്ബത്തുൽ ഗുലാമിന്റെ വീട്ടിൽ രാവിലെയും വൈകുന്നേരവും അദ്ദേഹത്തിന് കഴിക്കാനുള്ള ഭക്ഷണം കറി ഒഴിച്ച് അതിന്റെ വെള്ളവും കൂടെ തന്നെ കൊണ്ടുവച്ചിട്ട് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ആരാണത് കൊണ്ടുവെക്കുന്നതെന്നറിയില്ല, ആരാണത് എടുത്തു വെക്കുന്നതെന്നറിയില്ല. മരണം വരെ അക്കറാമത്ത് നിലനിൽക്കുകയാ.
ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്, കണ്ടോ നിങ്ങൾ, ഒരൊറ്റ രാത്രി കൊണ്ട് നന്നായ മനുഷ്യൻ, ഒരൊറ്റ രാത്രി കൊണ്ട് പടച്ചവനെ ഇങ്ങനെ ആയാൽ പറ്റില്ല, എനിക്കൊന്ന് നന്നാവണം, എനിക്കൊന്ന് മാറണം, എന്റെ റബ്ബേ എല്ലാ ഇബാദത്തും എടുക്കണം ഞാൻ, നീ ഇഷ്ടപ്പെടാത്തത് മുഴുവനും കൈയൊഴിക്കുന്ന ആളാവണം ഞാൻ എന്ന നിലക്ക് പ്രവർത്തിച്ചപ്പോ അള്ളാഹുവിന്റെ സഹായം കണ്ടില്ലേ? അള്ളാഹു നമ്മളെയും സഹായിക്കട്ടെ. ഞാൻ ദുആ ചെയ്ത് അവസാനിപ്പിക്കുകയാണ്. പടച്ചറബ് നമ്മുടെ മജ്ലിസ് ഖൽബ് നന്നായി കിട്ടാൻ ഒരു കാരണമാക്കി തരട്ടെ. ഇതാ റമദാൻ തീരാറായി, മുത്തഖീങ്ങളെ പടിവാതിൽക്കൽ പോലും പാവങ്ങളായ നമ്മൾ എത്തിയിട്ടില്ല. ഇനിയുള്ള ദിവസങ്ങൾ നഷ്ടപ്പെടുത്താതെ വളരെ പ്രധാനപ്പെട്ട സമയങ്ങളാണെന്ന് മനസ്സിലാക്കി ഇനിയും ഖത്മുകൾ തീരാത്തവർ ശ്രദ്ധിച്ച് ഖുർആൻ പെട്ടെന്ന് ഓതി തീർക്കണം. 70,000 തഹ്ലീലുകൾ ചൊല്ലാൻ കഴിയുന്നവരത് ചൊല്ലി തീർക്കണം. അതുപോലെ തന്നെ ഇനിയും കുടുംബത്തിൽ പിണങ്ങി നിൽക്കുന്നവരുണ്ടെങ്കിൽ അത് നന്നാവണം. ഇനിയും സഹോദരന്മാരെ, നിസ്കാരം ഖദാ ആക്കിയതിന്റെ പേരിൽ അള്ളാഹുവിനോട് തൗബ ചെയ്യാത്തവരുണ്ടെങ്കിൽ തൗബ ചെയ്യണം. നാളെ ഇൻഷാ അല്ലാഹ് നമ്മുടെ സദസ്സിന്റെ സമാപനമാണ്. ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹിസ്സലാം മഹാനവറുകൾ ഒരു പ്രാർത്ഥനാ സദസ്സിനെ അഭിമുഖീകരിക്കുമ്പോൾ ഒരു പ്രാർത്ഥനാ സദസ്സിന് തുടക്കമായി ആമുഖമായി മൂസാ നബി പ്രസംഗിക്കുകയാണ്. അപ്പോഴാണ് ഒരു സ്ത്രീ വന്നിട്ട് പറയുന്നത്, ഉസ്താദേ, അമ്പിയാക്കളുടെ നേതാവായ മൂസ നബിയേ, എനിക്ക് വ്യഭിചാരത്തിലൊരു കുഞ്ഞ് പിറന്നിരുന്നു. ആ കുഞ്ഞിനെ ഞാൻ കഴുത്ത് ഞെക്കി കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ സദസ്സിൽ നിന്നാൽ പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടുമോ? ഞാൻ ഈ സദസ്സിൽ നിന്നാൽ ഫലം കിട്ടുമോ എന്നാ ചോദ്യം. പോയിക്കോ പുറത്ത്, നിനക്കൊരു ഫലവും ഇല്ല. നിനക്കെങ്ങനെ ഫലം? ഒരു കുഞ്ഞിന്റെ ജീവനാണ് നീ അപഹരിച്ചത്, നീ വ്യഭിചരിച്ചു എന്നുള്ള കാരണം തന്നെ അത് വലിയ തെറ്റല്ലേ എന്ന് പറഞ്ഞ് ആട്ടി ഓടിക്കുകയാണ് മൂസാ നബി അലൈഹിസ്സലാം. അപ്പോഴാണ് നസലൽ അമീൻ മലക്കു ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് ചോദിക്കുന്നു, അല്ല നബിയേ, നിങ്ങളെന്ത് പണിയാ ചെയ്തത്? നിങ്ങളെന്തിനാണ് ആ സഹോദരിയോട് പോവാൻ പറഞ്ഞത്, തൗബ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞത്? അതെങ്ങനെ ഞാൻ പറയാതിരിക്കും ജിബ്രീൽ? വ്യഭിചരിച്ചു എന്ന് മാത്രമല്ല, അതിലുണ്ടായ കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊന്നു എന്നാണ് അവൾ പറഞ്ഞത്. പിന്നെ അവൾക്കൊക്കെ തൗബ ഉണ്ടാകുമോ? എങ്കിൽ മൂസ നബിയെ, നിങ്ങൾ ആ സദസ്സിനോടൊന്നുകൂടെ ചോദിക്ക്, അവരെ കൂട്ടത്തിൽ എത്ര പേര് നിസ്കരിക്കാത്തവരുണ്ട്? ആ സദസ്സിനോടൊന്ന് ചോദിക്ക്, നിങ്ങളെ മുമ്പിൽ പ്രാർത്ഥനക്കിന് വേണ്ടി കൂടിയ ആളുകളോട് ഒന്ന് ചോദിച്ചു നോക്കവരെ കൂട്ടത്തിൽ നിസ്കരിക്കാത്തവരുണ്ടോ?
ഉണ്ടെങ്കിൽ അവരാണ് മാറ്റി നിർത്തേണ്ടത് നബിയേ. ഈ പെണ്ണ് പാവമാണ്, അവരിലേക്ക് ചേർത്തി നോക്കുമ്പോ വൻ കുറ്റമാണ് നിസ്കാരം ഉപേക്ഷിക്കുന്നത്. അതുകൊണ്ട് അവരെയാണ് നിങ്ങൾ മാറ്റേണ്ടിയിരുന്നത്. അവരെ മാറ്റാതെ നിങ്ങൾ ഇവളെയാണ് മാറ്റിയത്, അത് ശരിയായില്ല എന്ന് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, തൗബ ചെയ്യണം. നിസ്കാരം നഷ്ടപ്പെട്ടു പോയതിനൊന്ന് കരയാൻ നമ്മൾ തയ്യാറാവണം. പരമാവധി ഖളാ വീട്ടണം. പരമാവധി നമുക്ക് നഷ്ടപ്പെട്ടത് ഓരോന്ന് ഓർത്തെടുത്തുകൊണ്ട് നിസ്കരിച്ച് ക്ലിയർ ചെയ്യണം. ഇനി മേലാൽ എന്റെ ജീവിതത്തിൽ ഒരു വഖ്ത് നഷ്ടപ്പെടുകയില്ല, ഞാനൊരു ഹറാമും പ്രവർത്തിക്കില്ല. മനസ്സറിഞ്ഞ് ഞാൻ എന്റെ റബ്ബിനോട് ഒന്നിനും എതിര് ചെയ്യുകയില്ല. എങ്കിൽ ഞാനും നീയും മുത്തഖീങ്ങളിലാവുകയാണ്. നേരത്തെ ഞാൻ വിശദീകരിച്ച 12 പ്രത്യേകതകൾ നമ്മെ തേടി വരും മനുഷ്യ. നിനക്കല്ലാഹുവിന്റെ സഹായം വേണ്ടേ? മരിക്കുന്ന നേരത്ത് കാവല് വേണ്ടേ? ഔലിയാക്കളെ കൂടെ സ്വർഗത്തിൽ കൂടണ്ടേ? പടച്ച റബ്ബ് നമ്മളെ അതിന് പറ്റിയ രീതിയിൽ റബ്ബ് നമ്മളെ നന്നാക്കി തരട്ടെ. ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞതുപോലെ പടച്ച റബ്ബിന്റെ പൊരുത്തത്തിൽ നീങ്ങാൻ അല്ലാഹു നമ്മളെ സഹായിക്കട്ടെ.